അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, അമ്മ മാതാവിൻ്റെ തിരുനാളിൻ്റെ 9-ാം ദിവസം, നടതുറക്കൽ പെരുന്നാളിൻ്റെ ദിവസത്തിൽ നിങ്ങളെ ഓരോരുത്തരെയും പരിശുദ്ധ അമ്മയുടെ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് ഈ സമയത്ത് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുക. ദേശദേശാന്തരങ്ങളിൽ നിന്ന്, ഹൈറേഞ്ചിലെ മലയിടുക്കുകളിൽ നിന്നും താഴ്വാരങ്ങളിൽ നിന്നും ഒക്കെ മക്കള് തീർത്ഥാടനമായി കാൽനടയായിട്ട് നടന്നു വരിക. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഏതാനും മണിക്കൂറുകളെങ്കിലും ഇവരോടൊപ്പം പോയി നടക്കുക എൻ്റെ ഒരു പതിവാണ്. പലപ്പോഴും കണ്ണീരോടെ കണ്ണ് നിറഞ്ഞൊഴുകിയല്ലാതെ ആ തീർത്ഥാടനത്തിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. മക്കള് മൈലുകൾ കാൽനടയായിട്ട് നടന്ന് കാലുവേദനയും പുറം വേദനയും ഒക്കെ ആയിട്ടും കണ്ണീരോടെ ഒച്ചത്തിൽ നന്മ നിറഞ്ഞ മറിയമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ച് നടക്കുന്ന കാഴ്ച പലപ്പോഴും ഹൃദയഭേദകമാണ്. വലിയ വിശ്വാസത്തോടെ ഇന്ന് രാത്രി, ശനിയാഴ്ച രാത്രി തീർത്ഥാടകര് ഒരലറി വിളിച്ച് നിലവിളിയോടെ ഈ അമ്മ മാതാവിൻ്റെ ആലയത്തിലേക്ക് കടന്നു വരുമ്പം കണ്ടു നിൽക്കുന്ന ആരുടെയും കരളലിയിക്കുന്ന ഒരു കാഴ്ച. ഒരു നിലവിളിയും ഒരു നൊമ്പരവും ഒരു വേദനയും അതിൻ്റെ കിരീടമായിട്ട് ഒരു വിശ്വാസം. അമ്മ മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ എല്ലാം സാധ്യമാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച സാക്ഷ്യം പറഞ്ഞ മകനെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഒരു കഴിഞ്ഞ ശനിയാഴ്ച, കഴിഞ്ഞ കൊല്ലത്തെ തിരുനാളിൻ്റെ തലേ രാത്രിയിൽ ദേവാലയത്തിന് ചുറ്റിപ്പറ്റി നിന്നൊരുത്തൻ തൻ്റെ ജീവിതത്തിലെല്ലാം പരിശുദ്ധ അമ്മ തന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ തീർത്ഥാടന കേന്ദ്രത്തിൽ കഴിഞ്ഞ ആഴ്ച സാക്ഷ്യപ്പെടുത്തുന്നുണ്ടായിരുന്നു. വിദേശ രാജ്യത്തേക്കുള്ള അസാധ്യമായിട്ടുള്ളൊരു കാര്യം, വിസ തടസ്സം നീങ്ങുന്നു, ജീവിതത്തിൽ പല പ്രതിസന്ധികളും നീങ്ങിപ്പോയെന്ന് അവൻ കണ്ണീരൊഴുക്കി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നിങ്ങളെ ഞാൻ ക്ഷണിക്കുക അമ്മ അത്ഭുതങ്ങളിലേക്ക്.
എൻ്റെ മനസ്സിലൂടെ പോയ ചിന്ത ഇതാ: അമ്മയെ അമ്മയാക്കി മാറ്റുന്ന, അമ്മയെ മഹോന്നതയാക്കി മാറ്റുന്ന, അമ്മയെ ദൈവമാതാവാക്കുന്ന കാര്യങ്ങൾ എന്താ? ലൂക്കാസ് സുവിശേഷം ചേർത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് വായിച്ചു തുടങ്ങാം. 1-ാം അധ്യായത്തിന്റെ 35-ാം വാക്യത്തിൽ എലീശപ്പടി ഇത് പറയുന്നുണ്ട്. കർത്താവ് 45-ാം വാക്യം, 1:45, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ വിശ്വസിച്ചവൾ ഭാഗ്യവതി. അമ്മ മാതാവിന്റെ ജീവിതം മുഴുവൻ, ഈ തീർത്ഥാടനത്തിന് മുഴുവൻ അടിസ്ഥാനം വിശ്വസിക്കുക. ഈ അമ്മ എൻ്റെ ജീവിതത്തിൽ ഇടപെടും, ഈ അമ്മ പറഞ്ഞാൽ ദൈവം ഇടപെടും. അവൾ നൊന്തുപെറ്റ പുത്രൻ തമ്പുരാൻ അവൾ പറഞ്ഞാൽ കേൾക്കും. അമ്മയെപ്പോലെ വിശ്വാസത്തിന്റെ ഒരു യാത്ര. വീണ്ടും ലൂക്കാസ് സുവിശേഷത്തിന്റെ തന്നെ 2-ാം അധ്യായത്തില് വീണ്ടും ഒരു തിരുവചനം എഴുതി വച്ചിട്ടുണ്ട്. 19-ാം വാക്യം, മറിയമാവട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. ക്രിസ്തു ഒരു ധ്യാന വിഷയമായി, ദൈവത്തിന്റെ അരുളപ്പാട് ഒരു ധ്യാന വിഷയമായി, ദൈവം ഒരു ധ്യാന വിഷയമായി അമ്മയ്ക്ക് മാറി. ഇനി മൂന്നാമത്തെ ചിത്രം എടുക്കുന്നത് അപ്പോസ്തല ലൂക്കായുടെ തന്നെ അപ്പോസ്തല നടപടി പുസ്തകത്തില് 1-ാം അധ്യായത്തിന്റെ 14-ാം വാക്യം, ഇവർ ഏക മനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവന്റെ സഹോദരരോടുമൊപ്പം പ്രാർത്ഥനയിൽ മുഴുകിയിരുന്നു. 120ഓളം സഹോദരങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പം അതിൻ്റെ മധ്യത്തില് പരിശുദ്ധ അമ്മ വിശ്വസിച്ചവളായിരുന്നു. അവള് രണ്ട് ഹൃദയത്തിൽ സംഗ്രഹിച്ചവളായിരുന്നു, ഗാഢമായി ധ്യാനിച്ചവളായിരുന്നു. അവളെ ഇതാ നമ്മൾ കാണുക. ഇനിയും സുവിശേഷം അല്പം കൂടെ മുന്നോട്ട് പോകുമ്പോൾ, വചനം ബൈബിൾ അല്പം കൂടെ മുന്നോട്ട് പോകുമ്പോൾ വെളിപാടിന്റെ പുസ്തകം 12-ാം അധ്യായത്തില് സൂര്യനെ വസ്ത്രമാക്കിയ, ചന്ദ്രനെ പാദപീഠമാക്കിയ, 12 നക്ഷത്രങ്ങളെ കിരീടമാക്കിയവള്. ഭൂമിയിൽ ഒരു നൊമ്പരയാത്ര തുടങ്ങിയിട്ട് സ്വർഗത്തില് ഒരു മഹത്വപൂർണമായ സിംഹാസനത്തില് ഉപവിഷ്ടയായിരിക്കുന്ന പരിശുദ്ധമ്മ. ദൈവമക്കളെ, ഭൂമിയുടെയും സ്വർഗത്തിന്റെയും രാജ്ഞിയായി അവൾ വാണരുളുകയാണ്. നമ്മുടെ അമ്മയായി നോവും നൊമ്പരവും തിരിച്ചറിവുള്ള, മക്കളെപ്പറ്റി കരുതലുള്ള, ആഴമേറിയ സ്നേഹമുള്ള ഒരമ്മ ഇന്ന് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നട തുറക്കുമ്പോൾ അമ്മയുടെ മടിത്തട്ടിലേക്ക് നമുക്കും കയറി ചെല്ലാം. ദൈവമക്കളെ, തിരുനാളിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുക. ഇന്നും നാളെയുമായിട്ട് ധാരാളം ജപമാല ചൊല്ലി അമ്മ മാതാവിൻ്റെ അനുഗ്രഹം പ്രാപിക്കുവാൻ സാധിക്കട്ടെ. കർത്താവെ, വിശുദ്ധകരം നീട്ടണമേ. നിന്റെ അമ്മയുടെ തിരുനാൾ ഞങ്ങൾ ആഘോഷിക്കുമ്പോൾ അവൾ ഞങ്ങളെ ചൂണ്ടിക്കാണിക്കുന്നു നിന്നെ. നിന്റെ അടുക്കൽ വന്ന് അനുഗ്രഹം പ്രാപിച്ചുകൊണ്ട് മടങ്ങിപ്പോകാൻ, ദൈവമേ, കടന്നു വരുന്ന പതിനായിരക്കണക്കിനായ മക്കൾക്ക് അമ്മ ആശ്വാസമായി മാറുവാൻ, അമ്മ അത്ഭുതമായി മാറുവാൻ, അമ്മ അനുഗ്രഹമായി മാറുവാൻ ഇടവരുത്തണമേ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.